നമസ്കാരം. നമ്മളെല്ലാവരും ശുഭപ്രതീക്ഷയോടെ നല്ലത് സംഭവിക്കുമെന്ന ചിന്തയോടെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടതും ചെയ്യുന്നതും. നമ്മുടെ മക്കൾക്ക് വിവാഹപ്രായമാകുമ്പോൾ നല്ല നല്ല വിവാഹാലോചനകൾ വരുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ തേടുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് നോക്കുന്നത്? അവരുടെ സ്റ്റാറ്റസ്, അവരുടെ സ്വഭാവം, ജോലി, കുടുംബം, സൗന്ദര്യം ഒക്കെ നോക്കും അല്ലേ? എല്ലാം നോക്കണം. പലപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യം, എല്ലാവരും എൻ്റെ കുട്ടികൾക്ക് നല്ല ബന്ധമുണ്ടാവണം തന്നെയാണ് ആഗ്രഹിക്കുന്നത്, ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പം അങ്ങനെ നമ്മൾ നല്ല ആലോചനകൾ നടത്തുമ്പോൾ എനിക്ക് തോന്നിയ ചില കാര്യങ്ങൾ ഞാൻ പറയുകയാണ് നിങ്ങൾക്ക്. പണ്ട് ഒരു മഹാരാജാവിൻ്റെ മകൻ, മൂത്ത മകൻ എന്ന് വെച്ചാൽ അടുത്ത രാജാവ് ആകേണ്ട ആൾ, യുവരാജാവ് എന്ന് പറയില്ല, അയാൾ മറ്റൊരു രാജാവിൻ്റെ മകളെ, മൂത്ത മകളെ കല്യാണം കഴിക്കുന്നു എന്ന് വിചാരിക്കുക. അത് സുന്ദരിയും സുശീലയും പ്രഗത്ഭനും, സുന്ദരി സുശീലയാണ്, അതുപോലെ പ്രഗത്ഭരായിരിക്കുന്ന പിതാക്കന്മാരുടെ മക്കളുമാണ്, ശ്രേഷ്ഠരാണ്. അങ്ങനെ ഈ രാജാവിൻ്റെ മകൻ രാജാവിൻ്റെ മകളെ വിവാഹം ചെയ്തു. ഈ കഥ എല്ലാവർക്കും അറിയാം. ശ്രീരാമനും സീതയും തമ്മിലുള്ള വിവാഹം, നമ്മളൊരു മാതൃകാ വിവാഹമായിട്ടൊക്കെ പറയുന്ന ശ്രീരാമസീത വിവാഹം. പാട്ടന്നെ ഇല്ലേ, സീതാ കല്യാണം. അപ്പോൾ പറഞ്ഞു വരുന്നത് അതിൻ്റെ ദൂഷ്യവശങ്ങളെയല്ല ഞാൻ പറയുന്നത്. അപ്പോൾ ആലോചിക്കുമ്പോൾ നമുക്ക് മഹാരാജാവിൻ്റെ മകനാണ്, മഹാരാജാവിൻ്റെ മകളുമാണ്. വിവാഹം ചെയ്തു. വിവാഹം ചെയ്തിട്ട് രാജാവാകാൻ വേണ്ടി പോകുമ്പോൾ കാട്ടിലേക്ക് പോകാൻ വിധിച്ച ശ്രീരാമൻ്റെയും സീതയുടെയും ആ ആശ്രമ വേഷത്തിൽ അല്ലെങ്കിൽ സന്യാസ വേഷത്തിൽ തൻ്റെ എല്ലാ സുഖ സൗകര്യങ്ങളും ഒഴിവാക്കി ആശ്രമത്തിലേക്ക് പോകാൻ വേണ്ടി തുനിഞ്ഞിറങ്ങുന്ന ആ കുട്ടികളെ ചിന്തിക്കുമ്പോൾ നമുക്ക് നമ്മുടെ മക്കളെയും അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കണം. ഞാൻ പറയുന്നത് ഒരു നെഗറ്റീവ് സൈഡിലല്ല, പോസിറ്റീവ് സൈഡിലാണ്. ശ്രീരാമനും സീതയും അതിനുവേണ്ടി നിയോഗിക്കപ്പെട്ട ആളുകളാണ്. ഈശ്വരൻ തന്നെ നിശ്ചയിച്ചിട്ട് രാമന് പതിയാകാൻ വേണ്ടി മഹാലക്ഷ്മി തന്നെ സീതയായിട്ട് അവതരിച്ചതാണ്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും അവർ ഉത്തമ ദമ്പതികൾ തന്നെയാണ്, അക്കാര്യത്തിൽ സംശയമില്ല.
ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ പ്രതീക്ഷകളും അങ്ങനെയാണെങ്കിൽ നമുക്ക് ചിന്തിച്ചുകൂടെ, രാജാവിൻ്റെ മകനാണ്, എന്തൊക്കെ പോംവഴികളുണ്ട്, ആ രാജ്യഭാരം നഷ്ടപ്പെട്ടാലും സുഖമായിട്ട് ജീവിക്കാനുള്ള വഴികൾ പലതുമുണ്ട്. അതൊന്നും സ്വീകരിക്കാതെ അവർ കാട്ടിൽ പോയി. അവിടെയാണ് ധർമ്മം എന്ന് പറയുന്ന ഒരു ഇത്, നിയോഗം എന്ന് പറയുന്ന മറ്റൊരു ഇത് നിലനിൽക്കുന്നത്. പിതാവിനോടുള്ള ധർമ്മം, മാതാവിനോടുള്ള ധർമ്മം, വാക്കുകളോടുള്ള ധർമ്മം, രാജ്യത്തോടുള്ള ധർമ്മം, ഓരോരുത്തരുടെയും നമ്മൾ അതാണ് അവിടെ രാമായണത്തിൽ എടുത്ത് കാണിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ജനകന് വിചാരിക്കരുത്, എൻ്റെ മകളെ കൂട്ടിയിട്ട് നീ കാട്ടിപ്പോണ്ട രാമ, നീ ഇവിടെ വന്നോളൂ എന്ന് പറഞ്ഞിട്ട് ജനകനും അത് ചെയ്യാറ്, ജനകനും ചെയ്തിട്ടില്ല, അതിനെപ്പറ്റി പരാമർശിക്കുന്ന പോലുമില്ല എന്നുള്ളതാണ്. നമ്മളാണെങ്കിൽ എന്ത് ചെയ്യും? നമ്മളെ മകള് വിവാഹം കഴിഞ്ഞ ശേഷം ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് പുറത്താക്കി, ആ നീ അവളെ അവളെയും കൂട്ടി ഇങ്ങോട്ട് വന്നോളൂ എന്ന് നമ്മൾ പറയും സ്വാഭാവികമായിട്ടും, അല്ലേ? ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ ചിന്തിക്കുക. ഇത് ഞാൻ പറയാൻ കാരണം നിയോഗം എന്ന് പറയുന്നതും ധർമ്മം എന്ന് പറയുന്നതും രണ്ട് കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടാണ്. നമ്മുടെ ഓരോ ജാതകത്തിലും നമ്മൾക്ക് വിവാഹത്തിന് ചില നിയോഗങ്ങളുണ്ട്, ചില ധർമ്മങ്ങളുണ്ട്. ആ ധർമ്മങ്ങളെ പാലിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ആ നിയോഗം ലഭിച്ചിട്ടുള്ളത്. ഇന്നയാളുടെ ഭാര്യയായിട്ട് ഇന്നയാളുടെ ഭർത്താവായിട്ട് ജീവിക്കണം എന്നുള്ള ഒരു നിയോഗം, അതിനോടനുബന്ധിച്ച് പുലർത്തേണ്ട ധർമ്മം, അതൊക്കെയാണ് നമ്മൾ അതിനകത്ത് ചിന്തിക്കേണ്ടത്. പലപ്പോഴും ഞാൻ പല ജാതകങ്ങളും പരിശോധിച്ചതിൽ എനിക്ക് മനസ്സിലായ കാര്യം, നമ്മൾക്കുള്ള പങ്കാളിയെ നേരത്തെ തന്നെ നിശ്ചയിച്ചിട്ടുണ്ട്. പൊരുത്തം നോക്കുക എന്നതിലുപരി പൊരുത്തത്തെക്കാളേറെ ശ്രേഷ്ഠമായിട്ടുള്ള നിയോഗത്തെ കണ്ടെത്തുകയാണ് ഈ പറയുന്ന ജാതക പരിശോധനയിൽ വേണ്ടത് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇവിടെ അച്ഛനും അമ്മയും കൂടിയിട്ട് പൊരുത്തം നോക്കിക്കൊണ്ടേയിരിക്കുന്നു. മകളോ അഥവാ മകനോ വേറെ ഇഷ്ടപ്പെടുന്നു, അവർ വേറെ വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അങ്ങനെ ചെയ്യുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഈ പൊരുത്തം നോക്കി ഉത്തമ ബന്ധം കണ്ടെത്താൻ നിശ്ചയിച്ച മാതാപിതാക്കളുടെ അവസ്ഥ എന്തായി? പൊരുത്തം നോക്കണമോ വേണ്ടയോ എന്നുള്ളതൊന്നും ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥത്തിലില്ല. പറയുന്നത് അവർ നിയോഗമനുസരിച്ച് മറ്റൊരു വിവാഹം കഴിച്ചു എന്നുള്ളതാണ്. അർജുനൻ കൃഷ്ണൻ്റെ വളരെ അടുത്ത ബന്ധുവും സുഹൃത്തൊക്കെയാണ്.
പാർത്ഥസാരഥി തന്നെയല്ലേ കൃഷ്ണൻ എന്ന് പറയാ. അപ്പോൾ ആ കൃഷ്ണൻ്റെ പെങ്ങളെ വിവാഹം ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ അനായാസം കൃഷ്ണന് പറഞ്ഞുകൂടാ, അർജുന എൻ്റെ പെങ്ങള് സുഭദ്രയെ നീ കല്യാണം കഴിച്ചോ, ഞാൻ അതിന് വേണ്ടുന്ന സെറ്റപ്പ് ഒരുക്കിത്തരാം, സംവിധാനം ഒരുക്കിത്തരാം എന്ന് കൃഷ്ണൻ പറയുന്നതിന് പകരം സുഭദ്രയെ തട്ടിക്കൊണ്ടുവരികയാണ് ചെയ്തത്. സുഭദ്രാഹരണമാണ്, അല്ലാതെ സുഭദ്ര വിവാഹമെന്നൊന്നും അവിടെ സുഭദ്ര സ്വയംവരം എന്നൊന്നും പറഞ്ഞിട്ടില്ല. സുഭദ്രാഹരണമാണ്, സുഭദ്രയെ തട്ടിക്കൊണ്ടുവന്നിട്ടാണ് വിവാഹം ചെയ്തത്. യോഗം അങ്ങനെയാണ്, നിയോഗം അങ്ങനെയാണ്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് എല്ലാവരെയും പോലെ ഒരു വീട്ടിൽ ഒരു സ്ഥലത്തൊരു പെൺകുട്ടി ഉണ്ടെന്ന് അറിയുക, അവളെ പെണ്ണ് കാണാൻ പോവുക, കുടുംബക്കാർക്കും പയ്യനും ഒക്കെ ഇഷ്ടപ്പെടുക, അങ്ങനെ നാട്ടുകാരുടെ മുമ്പിൽ വെച്ചിട്ട് താലി, എല്ലാവർക്കും ഇതാണ് ആഗ്രഹം. എന്നാൽ അങ്ങനെ തന്നെ സംഭവിക്കണമെന്നില്ല. ജോലി സ്ഥലത്ത് വെച്ചിട്ട് കണ്ടുവച്ച പെൺകുട്ടിയാവാം, മറ്റ് യാത്രയിൽ പരിചയപ്പെട്ട ആളാവാം, പഠിക്കുന്ന സമയത്ത് പരിചയപ്പെട്ട ആളാവാം, ആ ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിട്ട് അവർ അങ്ങനെ ഒരു പരിചയപ്പെടലുണ്ടായതാവാം, അങ്ങനെ പലതരത്തിലും ആവാം. നിയോഗം ഏത് തരത്തിലാവാം നമുക്ക്. അപ്പോൾ ഞാൻ പറയുന്ന പൊരുത്തം എന്നതിലുപരി ആ നിയോഗം ജാതകത്തിലുണ്ടോ എന്നുള്ളതൊന്ന് കണ്ടെത്തുകയാണെങ്കിൽ അത് തന്നെയാണ് പൊരുത്തത്തിൻ്റെ ഒരു വിശേഷമെന്ന് മനസ്സിലാക്കുക. ദോഷത്തെ ഒഴിവാക്കാനുള്ളത് മാത്രമല്ല. ഇപ്പോൾ ശ്രീരാമനും സീതയും കല്യാണം കഴിച്ചിട്ട് നാട് വിടേണ്ടി വന്നു, പരസ്പരം പിരിഞ്ഞ് താമസിക്കേണ്ടി വന്നു, അതൊക്കെ നിയോഗത്തിൻ്റെ ഭാഗമാണ്, ദോഷം ഒഴിവാക്കുക എന്നുള്ളത്. അപ്പോൾ പല പൊരുത്തം നോക്കിയിട്ട് പലരും പറയാറുണ്ടല്ലോ, ദോഷമൊന്നും ഇല്ലാതായില്ലല്ലോ. പൊരുത്തം നോക്കുന്നതിൻ്റെ രീതി ഒന്ന്, രണ്ടാമത്തത് ഈ പറഞ്ഞതുപോലെ നിയോഗത്തെ മറികടക്കാൻ പൊരുത്തം കൊണ്ട് പറ്റുന്നുണ്ടോ എന്നുള്ളതൊക്കെ ആശയക്കുഴപ്പങ്ങളുള്ള വിഷയമാണ്. കാരണം അതിലൊന്നും തർക്കത്തിലേക്കൊന്നും ഞാനില്ല. എൻ്റെ അനുഭവത്തിൽ ഞാൻ മനസ്സിലാക്കിയ കാര്യം, എല്ലാവർക്കും ഈ നിയോഗം അവരവരുടെ ജാതകങ്ങളിലുണ്ട്. ആ നിയോഗത്തെ കണ്ടെത്താൻ നമുക്ക് ജാതകം സഹായിക്കാം, ജാതകം നമ്മളെ സഹായിക്കും. അതിനനുസരിച്ചുള്ള രീതിയിൽ അതിനെ മനസ്സിലാക്കി ഉപയോഗിക്കണമെന്നുള്ളത് മാത്രമാണ്. നമ്മുടെ എല്ലാവരുടെയും മക്കളുടെ ഭാവി നമ്മൾക്കറിയാമെങ്കിൽ അതിലെന്തെങ്കിലും ദോഷവശങ്ങൾ ഉണ്ടെങ്കിൽ തിരിച്ചറിഞ്ഞ് അതിനെ മെച്ചപ്പെടുത്തി കൊണ്ടുപോകാനുള്ളൊരു ശ്രമം നമുക്ക് നടത്താൻ വേണം. അപ്പോൾ അതിനെ നേരത്തെ കാലത്തെ തിരിച്ചറിയുക, ജാതകം നോക്കിയിട്ട് നേരത്തെ കാലത്ത്. അപ്പോൾ ജാതകം നോക്കാൻ വേണ്ടി ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യം, ജാതകം നോക്കാൻ എന്ത് വേണം?
ജാതകം നോക്കാൻ എപ്പോഴും വേണ്ടതെന്താ? ഡേറ്റ് ഓഫ് ബർത്ത് ടൈമും ജനനസ്ഥലവും കൃത്യമായിട്ട് വേണം. ഈ ജനനസമയം എന്ന് പറയുന്നത് ഹോസ്പിറ്റലിൽ നിന്ന് തന്ന സമയം കൃത്യമാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം കൃത്യമാണ്, അത്രേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതെങ്ങനെ കൃത്യമാക്കും? കൃത്യമാക്കാനുള്ള വഴി പരമപ്രധാനമായിട്ട് അച്ഛനും അമ്മയുടെ ജാതകവും കൂടി അതോടൊപ്പം ചേർത്ത് വെച്ച് ഒന്ന് പരിശോധന നടത്തി കഴിഞ്ഞാൽ ആ ജാതകത്തിലെ സമയം ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ മിനിറ്റ് വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ കറക്റ്റ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് അതിലുള്ള ആശയക്കുഴപ്പങ്ങളെ മാറ്റിയിട്ട് വ്യക്തമായിട്ട് ചിന്തിക്കാനും പറ്റും. ഇതൊക്കെയാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഹോരാശാസ്ത്രത്തിൽ ഒരു കുട്ടിയുടെ ജനന സമയത്തെ നിർണയിക്കാനായിട്ട് പറയുന്നതിന് പകരം ജനന സമയത്തെ ലക്ഷണങ്ങളെ ആ ജാതകം കൊണ്ട് പറയാൻ നിർദ്ദേശിക്കുന്നുണ്ട്. പിതൃജാത പരോക്ഷസ്യ ലഗ്നം ഇന്താവവശ്യതി വിദേശസ്ഥസ്യ ചരഭേ മധ്യാത്പൃഷ്ടേ ദിവാകരേ ഉദയസ്ഥേ വിവാവന്തം കുപി കുജേവാസ്തം സമാഗതേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പ്രമാണങ്ങൾ വരികയാണ്. എന്താ അച്ഛൻ വിദേശത്താണോ സ്വദേശത്താണോ, മുറിയിൽ എത്ര ആളുകളുണ്ടായിരുന്നു, ആ സമയത്തുള്ള വിളക്ക് എങ്ങനെയായിരുന്നു, എവിടെ വെച്ചിട്ടായിരുന്നു പ്രസവം എന്നൊക്കെ ചിന്തിക്കുന്ന ലക്ഷണങ്ങൾ അതിനകത്തുണ്ട്. ഇതൊക്കെ ജനനസമയം കൃത്യമാക്കാൻ വേണ്ടി, അല്ലാതെ ആ ലക്ഷണം പറയാൻ വേണ്ടിയിട്ടുള്ള ഉദ്ദേശമൊന്നും അവിടെ ഇല്ല എന്നുള്ളതാണ്. ജനനസമയത്തെ വ്യക്തമാക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആദ്വാദശാബ്ദം നരയോനി ജന്മനാം ആയുഷ്കല നിശ്ചയിതം ന ശക്യത എന്ന് പറയുന്നത്. പന്ത്രണ്ട് വയസ്സ് വരെ കുട്ടികളുടെ ആയുസ്സിനെ നിർണ്ണയിക്കരുത്. അതോ അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ ജാതകം പരിശോധിച്ചിട്ട് വേണം നിർണ്ണയിക്കാൻ വേണ്ടിയിട്ട്. അവർക്ക് മക്കളുടെ കൊണ്ടുള്ള ഭാഗ്യം എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതുകൊണ്ട് ആശയക്കുഴപ്പങ്ങളൊന്നും വരാതെ നല്ല ആലോചനകൾ നടത്തണ്ട എന്നോ അങ്ങനൊന്നും ഇതിനർത്ഥമില്ല. നല്ല നല്ല ബന്ധങ്ങൾ എല്ലാവർക്കും ഉണ്ടാവണം, നല്ല ജീവിത സാഹചര്യം ഉണ്ടാവണം, ഒക്കെ ശരി. പക്ഷേ പരമപ്രധാനം നിയോഗവും ധർമ്മവും തന്നെയാണ്. അത് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു വഴി അത് നല്ല രീതിയിലാവട്ടെ, അതിനായിട്ട് എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ല ദൈവാധീനം ഉണ്ടാവട്ടെ എന്ന് വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും കാണുമ്പോഴേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.